സൈഫുദ്ദീൻ, നമുക്ക് ആദ്യം തിരുവഞ്ചൂരിന്റെ പ്രതികരണം തന്നെയാണ് പരിശോധിക്കേണ്ടത്. അനുനയം, പിണക്കാതെയുള്ള മറുപടികൾ, അങ്ങനെ എൻ എസ് എസിന് വിശ്വാസ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ എൻ എസ് എസിന്റെയും കോൺഗ്രസിന്റെയും നിലപാട് ഒന്ന് തന്നെയാണ് എന്ന് സ്ഥാപിക്കൽ, ഇങ്ങനെ മുന്നോട്ട് പോകുക എന്നതാണ് കോൺഗ്രസ് ആലോചിക്കുന്നത് എന്നുകൂടിയാണ് നമ്മൾ തിരുവഞ്ചൂരിന്റെ പ്രതികരണത്തിൽ നിന്നും വായിച്ചെടുക്കേണ്ടത്. കാരണം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചില ചോദ്യങ്ങൾ സർക്കാരിനോട് എന്നതുപോലെ ഉന്നയിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾ യഥാർത്ഥത്തിൽ എൻ എസ് എസിനോടുള്ളതാണ്, അതുപോലും എൻ എസ് എസിനോടുള്ളതാണ് എന്ന് സൂചിപ്പിക്കാതെ സർക്കാരിനോടുള്ള ചോദ്യങ്ങളായി അവതരിപ്പിച്ച് എൻ എസ് എസിന് ഒരു തരത്തിലും പിണക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ സർക്കാരിനൊപ്പം ചേരുന്ന എൻ എസ് എസിനോട് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. സർക്കാർ വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നടന്ന സമരങ്ങളിലെ കേസുകൾ പിൻവലിച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെ സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലം തിരുത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടുണ്ടോ എന്നതടക്കമുള്ള ആ രണ്ട് സുപ്രധാനമായ ചോദ്യങ്ങളും ചോദിക്കേണ്ടത് എൻ എസ് എസിനോടാണ് ഈ ഘട്ടത്തിൽ. പക്ഷേ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വളരെ അനുനയത്തിന്റെ പാതയിൽ അത് സംസ്ഥാന സർക്കാരിനുള്ള ചോദ്യങ്ങളാക്കി മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, എൻ എസ് എസിന്റെയും ഞങ്ങളുടെയും സമീപനം വിശ്വാസ സംരക്ഷണ കാര്യത്തിൽ മുമ്പും ഒന്നാണ്, ഇപ്പോഴും ഒന്നാണ്. അതുകൊണ്ട് തന്നെ എൻ എസ് എസുമായി ചേർന്ന് തന്നെ മുന്നോട്ട് പോകും എന്നുകൂടിയാണ് പറഞ്ഞു വെക്കുന്നത്. രാവിലെ തന്നെ ഞാൻ ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ഒന്ന്, അനുനയത്തിനുള്ള നീക്കമാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം നടത്തുന്നത്, അതിനായി ചർച്ചകൾക്ക് തുടക്കം കുറിക്കാൻ കോൺഗ്രസ് നേതൃത്വം ആഗ്രഹിക്കുന്നു. മറ്റൊന്ന്, എൻ എസ് എസിന് കടുത്ത ഭാഷയിൽ മറുപടി നൽകില്ല കോൺഗ്രസ് നേതാക്കൾ എന്നുള്ളതായിരുന്നു. അതാണ് കോൺഗ്രസിലെ ധാരണയെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വാക്കുകളിൽ നിന്നും വളരെ വ്യക്തമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ എൻ എസ് എസ് ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് കോൺഗ്രസിന് വിരുദ്ധമാണെങ്കിൽ പോലും അങ്ങനെയല്ല എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന, ഒരു തരത്തിലും എൻ എസ് എസിനെ കുത്തി നോവിക്കാൻ ആഗ്രഹിക്കുന്നില്ല ഈ ഘട്ടത്തിൽ എന്ന സന്ദേശം കൂടി നൽകുന്നതായിരിക്കണം പ്രതികരണമെന്ന് ഉറപ്പിച്ചതിന് ശേഷം നടത്തുന്ന പ്രതികരണമായി കൂടി ഇതിനെ കണക്കാക്കേണ്ടതുണ്ട്. അതായത് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ എൻ എസ് എസുമായി ഒരു ഏറ്റുമുട്ടലിനുമില്ല. മാത്രമല്ല, സർക്കാരിനോട് അടുത്തുകൊണ്ടിരിക്കുന്ന എൻ എസ് എസിനെ എങ്ങനെയെങ്കിലും തങ്ങൾക്കൊപ്പം കൂടി എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരേണ്ടിയിരിക്കുന്നു. അതിനെന്തൊക്കെ ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ആലോചനകളാണ് ഇപ്പോൾ കോൺഗ്രസിൽ നടക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് എൻ എസ് എസിന് മുന്നിൽ വെക്കാനുള്ള ചോദ്യങ്ങൾ പോലും സംസ്ഥാന സർക്കാരിനോടുള്ള ചോദ്യങ്ങളാക്കി മാറ്റിക്കൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലെ ഒരു മുതിർന്ന നേതാവ് അവതരിപ്പിക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു. അവിടെ ഒരു സാമുദായിക സംഘടനയെ പിണക്കാൻ യു ഡി എഫും കോൺഗ്രസും ആഗ്രഹിക്കുന്നില്ല. ആരൊക്കെ പിന്തുണ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാൻ കഴിയുമോ അതിനുള്ള എല്ലാ ശ്രമവും നടത്തുക എന്ന നീക്കം തന്നെയാണ് നടത്തു നടത്തുന്നത്. അവിടെ കോൺഗ്രസിനെ കടുത്ത ഭാഷയിലായിരുന്നു ഇന്നലെ സുകുമാരൻ നായർ വിമർശിച്ചിരുന്നതെന്ന് ഓർക്കുക. നിലപാടില്ലാത്ത സംഘം എന്ന നിലയ്ക്കാണ് സുകുമാരൻ നായർ അവതരിപ്പിച്ചത്. അവിടെ പോലും വളരെ ഒരു തണുത്ത നിലപാട്, അതിനെ ഒന്ന് ശക്തമായ ഭാഷയിൽ പോലും എതിർക്കാത്ത നിലപാട് ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നു. അതായത് ഇതിനെ സമവായത്തിന്റെ പക്കലിലേക്ക് കൊണ്ടുപോകണം എന്ന നിലപാടിലേക്ക് കോൺഗ്രസ് എത്തിച്ചേർന്നിട്ടുണ്ട്. അത് അതിന്റെ ഭാഗമായി ഏതൊക്കെ അർത്ഥത്തിൽ ചർച്ചകളും ആശയവിനിമയങ്ങളും നടത്താമോ അതിനൊക്കെയുള്ള തുടക്കം കൂടി കുറിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് എൻ എസ് എസിന്റെയും ഞങ്ങളുടെയും നിലപാട് വിശ്വാസ സംരക്ഷണത്തിൽ ഒന്നാണ് എന്ന നിലയിൽ കാര്യങ്ങളെ അവതരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നടത്തിയത്.
ശരി
മറ്റു നേതാക്കളിൽ നിന്നും നമുക്ക് വ്യത്യസ്തമായ പ്രതികരണം പ്രതീക്ഷിക്കാനാവില്ല. സമാനമായ രീതിയിൽ തന്നെയുള്ള പ്രതികരണങ്ങളുമായി കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് പോകാനാണ് സാധ്യത. നമ്മൾ ഈ വിഷയത്തിൽ മറ്റു നേതാക്കളുടെ കൂടി പ്രതികരണം തേടുന്നുണ്ട്. ഒരുപക്ഷെ കെ മുരളീധരനും വി ഡി സതീശനും അടക്കമുള്ള നേതാക്കളുടെ പ്രതികരണവും അല്പസമയത്തിനകം തന്നെ ലഭ്യമാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് പിണക്കാതെ മയപ്പെടുത്തി ചേർത്ത് നിർത്തി എൻ എസ് എസ് ഞങ്ങളുടെ ഒപ്പമാണ് എന്ന് സ്ഥാപിച്ച് മുന്നോട്ട് പോകാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്.
ശരി.
ജിൽസി, സൈഫുദ്ദീൻ.